ഞാൻ ഉണ്ടായിരുന്ന എന്റെ സീസൺ എടുക്കും, മിക്കവരും എന്നെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്.
ആ സീസണിൽ തന്നെയാണ് ഈ സഹ മത്സരാർത്ഥിയുടെ കണ്ണിൽ ഇതുപോലെ മുളക് തേച്ച് വിവാദം ഉണ്ടാവുന്നതും വന്നതും വിഷയം ഉണ്ടായിരുന്നതും.
അതെ. അതെ, നീ കണ്ടോ ഞാൻ മുളക് തേച്ചെന്ന്? നീ കണ്ടോ മുളക് തേച്ചത്? നീ കണ്ടോ മുളക് തേച്ചത്?
പക്ഷെ ഓൾറെഡി
ഏത് ചേട്ടൻ ചൂടാവണെന്നല്ല എനിക്കറിയാം, ട്രോണല്ലേ?
ഇത് ഞാൻ ശരിക്കും ചൂടായതാണ്.
നീ എവിടെ കണ്ട ഞാൻ മുളക് തേച്ചത്? നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ മുളക് തേച്ചത്?
എന്റെ വിഷയം
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ കണ്ടോ മുളക് തേച്ചത്?
ആ മത്സരാർത്ഥി തന്നെ പറയുന്നു.
കണ്ടോ? നീ മുളക് കണ്ടോ? നീ മുളക് കണ്ടോ?
ആ
ദേ ഇവിടെ ഇരിക്കുന്നു, പൊക്കി എടുത്തോ.
ഞാൻ മുളക് അരയ്ക്കുന്ന കണ്ടോ? മുളക് കലക്കുന്ന കണ്ടോ?
ആ മത്സര ഇപ്പൊ ഈ
മുളക് കൊണ്ടുവന്ന് മുഖത്ത് തേക്കുന്ന കണ്ടോ? നീ എന്ത് കണ്ടു? ഞാൻ ചോദ്യം പൂർത്തീകരിക്കണ്ട.
പൂർത്തീകരിക്കട്ടെ രജിത്തേട്ടൻ ഞാൻ ചോദിക്കട്ടെ,
അതിൽ തന്നെ അരോചകത്വമുണ്ട്.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പരത്തൂലടാ. Bloody fool.
അതിൽ തന്നെ അരോചകത്വമുണ്ട്.
ഇത് ഇല്ല, ഞാൻ ചോദിക്കട്ടെ.
അവിടെ ഇനി ഒന്നുകൂടെ ഉണ്ട്.
ആ ആ
ഞാൻ മുളകെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അറിഞ്ഞത്.
അതെ,
മുട്ടാൻ വരണ്ട, തൂറാൻ മുട്ടും.
പച്ചമുളക് എടുത്ത് വെച്ച് അരച്ച് നീ ഇതിനകത്ത് ഉണ്ടാക്കാനായിട്ട് വരണ്ട, മനസ്സിലായോ?
അല്ല ഞാൻ
നേരം വണ്ണം പോവില്ല, ഇച്ചിരി വിഷമിക്കും. ഇത് കര വേറെ മനെ.
പറയുന്നതിനൊപ്പം തന്നെ ഒരാൾ എന്ത് ചോദിക്കുന്നു ആ ചോദ്യം പൂർത്തീകരിക്കുമ്പം മാത്രം
ഞാൻ പച്ചമുളക് തേച്ച് ഉണ്ടാക്കി അവർ പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരു സംഭവമായിരുന്നുവെങ്കിൽ ഈ അഞ്ചാമത്തെ സീസണിൽ എന്നെ ഗസ്റ്റായി ഞാൻ ചോദിക്കട്ടെ, ഈ
ഞാനൊരു കാര്യം
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
പച്ചമുളകിന്റെ വിഷയത്തിൽ ഒരു വിഷയം ഹീറ്റായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തുവെങ്കിൽ, ഞാൻ അധർമ്മം ചെയ്തുവെങ്കിൽ ഈ അഞ്ചാമത്തെ സീസണിൽ രജിത് കുമാറിനെ ചലഞ്ചറാക്കി അവർ വിളിക്കുവോ?
എങ്ങനെയാണ് അല്ല രജിത്തേട്ടൻ, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. ചോദ്യം കംപ്ലീറ്റ്, അതായത്
Dragging me to the wrong track. Please.
അതായത് അതുകൊണ്ടാണ്
എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? അത്രയും VIP treatment. എന്റെ എൻട്രി ഉണ്ടാ അഞ്ചാമത്തെ സീസണിൽ? എന്റെ എൻട്രി നീ കണ്ടാ മോനെ?
രജിത്തേട്ടൻ ഇപ്പൊ തോക്കിൽ കയറി വെടിവെക്കുകയാണ്.
എടാ മോനെ,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
ആയിരുന്നു റോക്കിയും സിജോവും തമ്മിൽ. അവിടെ സിജോ എന്നുള്ള രീതിയിലേക്ക് പരാതിയില്ലെന്ന് അല്ലേ പോയി അവിടെ പരാതി.
അത് മാറ്റം, ഇത് മാറ്റം, ഇത് ഇടിച്ച് താടിയല്ലോ പൊട്ടിച്ച് പല്ല് തെറിപ്പിച്ച് കളഞ്ഞു. അതും ഇവിടെ എങ്ങനെ മാച്ചിങ് വരും?
അതെ, അപ്പൊ ആ പരാതി.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.